നമസ്കാരം. എന്ത് തന്നെ കൊള്ളരുതായ്മ ചെയ്താലും ഒരു കല്ല് കുത്തി വെച്ചിട്ട് അതിനെയാണല്ലോ ദൈവം എന്ന് പറയുന്നത്. ആ ദൈവം ഇതൊന്നും കാണില്ല, അറിയില്ല, പ്രതികരിക്കില്ല. ആയതുകൊണ്ട് ഇവർക്ക് യാതൊരു പേടിയില്ല. എന്ത് കശ്മലത്തരം കാണിക്കാനും ഇവർക്ക് പേടിയില്ല. പേടിയില്ലാത്ത രണ്ട് കൂട്ടർക്കാണ് കേട്ടോ. ഒന്ന് അവിശ്വാസികൾക്ക്, അവർക്ക് ദൈവത്തെ പേടിയില്ല. ഇപ്പം എനിക്ക് ദൈവത്തെ പേടിയൊന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ ആ അയ്യപ്പൻ കല്ലും ഗുരുവായൂരപ്പൻ കല്ലും ചോറ്റാനിക്കര കല്ലും മൂന്നും കൂടി കൊണ്ട് എൻ്റെ പറമ്പിൽ കൊണ്ടുവച്ചാൽ അത് മൂന്ന് മൂന്നായിട്ടിങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മേലെ ഇരുന്ന് ഞാൻ അപ്പിടാൻ വരെ തയ്യാറാണ്. കല്ലല്ലേ, വെറും കല്ലല്ലേ, നമ്മുടെ സങ്കല്പത്തിനേ പ്രാധാന്യമുള്ളൂ. പിന്നെ പൂജ ചെയ്യുന്നവർക്ക് ഒരു വിശ്വാസവും അതിനകത്തില്ല. അവർക്ക് കൃത്യമായിട്ടറിയാം ദൈവം അങ്ങനെ അങ്ങനെ ഒരു സങ്കല്പം, അങ്ങനെ ഒരു കാര്യമില്ലെന്ന് അവർക്കറിയാം. ആയതുകൊണ്ട് തന്നെയാണ് ഇവർ ഇത്തരം ഈ അമ്പലങ്ങളുമായിട്ട് ചുറ്റിപ്പറ്റി അവിടെയുള്ള ഈ പൂജാരിമാരും തന്ത്രിമാരും എല്ലാ വിധത്തിലുള്ള തെണ്ടിത്തരവും കാണിക്കുന്നതിൻ്റെ അടിസ്ഥാന കാരണം, അടിസ്ഥാന കാര്യം ഇതാണ്. നമസ്കാരം. ഈ പേടിയും ഭയവും ഇവിടെയുള്ള ദൈവസങ്കല്പങ്ങൾ, ഈശ്വര സങ്കല്പങ്ങൾ മുഴുവൻ അതിൻ്റെ നെടുന്തൂണ്, അതിൻ്റെ അടിസ്ഥാനം, അധിഷ്ഠാനം ജനങ്ങൾക്ക് അതിന്മേലുള്ള പേടിയും ഭയവുമാണ്. അതിനൊരു ചൊല്ല് തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം ദൈവം കാണുന്നുണ്ട് കേട്ടോ, എല്ലാം മോളിലൊരുത്തൻ കാണുന്നുണ്ട് കേട്ടോ എന്ന്. പിന്നെ എല്ലാ ഈ മതസങ്കല്പങ്ങളിലും ഇഹലോക സംബന്ധിയായിട്ടുള്ള കാര്യത്തിന് വലിയ താല്പര്യം അവർക്കില്ല. ഉള്ള ആൾക്കാരുണ്ട്, പക്ഷെ ഹിന്ദുക്കൾക്കതില്ല. അതുകൊണ്ടാണ് ജന്തുക്കളെന്ന് വിളിക്കുന്നത്. ഇവിടെ ഒരാൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അമ്പലത്തിൽ പോയിട്ട് അവിടെയുള്ള ഈ മറ്റേ ഈ തെൻട്രികളോടും ഈ പൂജ്ഞ പൂജ പൂജപ്പണിക്കാരോടും പറയാണ്, എൻ്റെ വീട് കത്തി ഞാൻ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അവർ പറയും, ആ അത് അപഹാരമുണ്ട്, എന്താ നാള്, ഏ അടുത്ത പൂജ ചെയ്തോളാൻ. അവർ വീട് മുഴുവൻ കത്തിയിരിക്കുക. പക്ഷേ ക്രിസ്ത്യാനികൾക്ക് അങ്ങനെയല്ല കേട്ടോ, അതുപോലെ തന്നെ മുസ്ലിങ്ങൾക്ക് അങ്ങനെയല്ല. അപ്പോൾ അവർ ഈ ലോകത്തിലെ കാര്യം കൂടി നോക്കുന്നുണ്ട്. ഞാൻ പറയുന്നു ഈ ലോകത്തിലെ കാര്യങ്ങൾ മുഴുവൻ വിധിയാണ്, കർമ്മഫലമാണെന്ന് പറയും. പിന്നെ അവിടുത്തെ കാര്യങ്ങൾ എവിടെ, ഇവിടുന്ന് പോയി ചത്തുപോയി കഴിഞ്ഞാൽ പിന്നെ സ്വർഗം, അതിനെന്താ ചെയ്യേണ്ടത്? ഞങ്ങളുടെ കേസ് നിറച്ചു കൊള്ളുക, ദക്ഷിണ ഇങ്ങനെ തന്നോളുക, ദക്ഷിണ ഇങ്ങനെ തന്നോളുക.
ഇവിടെ ഇപ്പോ ഈ ഒരു വർഗം ജനങ്ങളെ പറ്റിച്ച് മൂഞ്ചിച്ച് ജനങ്ങളുടെ കാല് വെട്ടി ചോര കുടിക്കുന്ന, സ്വസമുദായത്തിലുള്ള ആളുകളുടെ കാല് വെട്ടി ചോര കുടിക്കുന്ന ഈ തെമ്മാടികളുടെ ഒപ്പം നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി തന്നെ ഇവിടെ ഉരുത്തിരിഞ്ഞിരിക്കുകയാണ്. അതാണ് ചീഞ്ഞേപ്പി സംഘപരിവാറുകാർ. എന്തടിസ്ഥാനത്തിലാണ് ഇവിടെയുള്ള കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ എല്ലാവരും വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണ്. അവർക്കെല്ലാവർക്കും വകതിരിവുമുണ്ട്, കാര്യങ്ങൾ വിവേചിച്ചറിയാനുള്ള ബുദ്ധിയുമുണ്ട്. ഇപ്പോൾ ഇവിടെ ഈ തന്ത്രിക്കൂട്ടം, ഈ കണ്ടലൻ കൂട്ടം, ഈ മോഷ്ടാക്കള്, യുവന്മാർ കാണിക്കുന്ന വൃത്തികേടുകൾ എല്ലാവർക്കും അറിയാം. പലരും രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ഉണ്ടായിരിക്കുകയാണ്, ധർമ്മത്തിൻ്റെ പേരിലൊക്കെ ഇവർക്ക് എല്ലാവർക്കും എതിരാണ്. അങ്ങനെയുള്ളൊരു കൂട്ടം ആൾക്കാരെ ഇപ്പോൾ അവർ അവർക്ക് അവർക്ക് സുരക്ഷിതത്വം കൊടുക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ് ഈ മറ്റേ ഈ ബി ജെ പിക്കാർ. അതാണ് ഇപ്പോൾ ബി ജെ പിയുടെ നിലപാട്. ഏറ്റവും വലിയ രസം എന്താ അറിയാമോ? തന്ത്രിയെ പിടിച്ചിട്ട് ലോക്കപ്പിലിട്ടപ്പോൾ, തങ്ങ തന്ത്രിയെ പിടിച്ച് ജയിലിനകത്തിട്ട് കയ്യാമം വെച്ച് ജയിലിനകത്തിട്ട സമയത്ത് ഇപ്പൊ തന്ത്രിയെ താങ്ങുന്നതിൽ തന്ത്രിയുടെ മൂട് താങ്ങികളെ നമ്പർ വൺ ഞങ്ങളാണെന്ന് കോൺഗ്രസ്സുകാരും അല്ല ഞങ്ങളാണെന്ന് ബി ജെ പിക്കാരും മത്സരമാണ് അവിടെ. രണ്ടുപേരും രണ്ടുപേരുടെയും സ്വരപ്പ ഒരുപോലെയായിട്ടുണ്ട്. ഇവർക്ക് ഒന്ന് മാത്രമേ ഉള്ളൂ, ഈ കൊച്ചുകുട്ടിയെ കൊച്ചുകുട്ടികളുണ്ട്. ഇപ്പോൾ ഒരു ഒരു വയസ്സ് ഒന്നര വയസ്സൊക്കെയുള്ള കുട്ടികൾ, കൊച്ചുകുട്ടികൾ കൃത്യമായിട്ട് സംസാരിക്കാൻ പോലും പഠിച്ചു തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഈ അമ്മൂമ്മമാരെന്ത് ചെയ്യുന്നറിയോ? കുട്ടികളെന്തെങ്കിലും എന്തെങ്കിലും അവരിപ്പോൾ എന്തെങ്കിലും ചോറ് കിട്ടുമ്പോൾ ചോറ് വായിലേക്ക് വെച്ച് തയ്ക്കും. അവർക്കറിയില്ല ഇങ്ങനെ ഉരുള ഉരുട്ടി കഴിക്കാൻ, കുറേ നിലത്ത് വീഴും, എന്നിട്ട് നിലത്ത് നിന്ന് പറക്കി തിന്നും കൊച്ചു കുട്ടികളങ്ങനെ. അപ്പം എന്തെങ്കിലും ഒരു അങ്ങനെ വരുന്ന സമയത്ത് ഒരു ചെറിയൊരു ഈർക്കിലെടുത്തിട്ട് അടി അട്ടി കിട്ടും, ഇങ്ങനെ തൊടുകയുള്ളൂ. പക്ഷെ കുട്ടിക്ക് ഭയങ്കര സങ്കടമാണത്. അപ്പം ആ കുട്ടി എന്താ പറയുന്നത് അറിയോ? അവനറിയാവുന്ന ഭാഷയിൽ അവൻ ചൂണ്ടിക്കാണിക്കും, അവൻ്റെ ചേട്ടനെ ചൂണ്ടിക്കാണിക്കും. അവനെ തല്ലാത്തത് എന്താ? അവനെ തല്ലിയിട്ട് എന്നെ തല്ലി എനിക്ക് വിഷമമില്ല, അവനെ തല്ല, അവനെ എന്തിനാ തല്ലുന്നു? ഇവളെയല്ലേ തല്ലേണ്ടത്. തല്ലാന്ന് പറഞ്ഞിങ്ങനെ വെറുതെ ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട് ഞാൻ കള്ളി എന്നൊക്കെ പറഞ്ഞ അത്ര തമാശയ്ക്കാണ്. പക്ഷെ അവൾക്കത് വലിയ കാര്യമായിട്ട് എടുക്കുക, തമാശ അവളറിയില്ല. പറയും ചേട്ടനെ തല്ല്, ചേട്ടനെ തല്ല്. ഇതുപോലെ കുറ്റം ചെയ്തവരല്ലേ പിടിക്കുക? കുറ്റം ചെയ്തതിന് തെളിവ് വേണ്ടേ? ആ തെളിവ് വെച്ചിട്ടല്ലേ എഫ് ഐ ആർ തയ്യാറാക്കാൻ പറ്റുക? ആ തെളിവ് വെച്ചുകൊണ്ടല്ലേ അറസ്റ്റ് നടക്കുക? ഇപ്പം ഈ ഇവൻ ഈ തന്ത്രി എന്ന് പറയുന്ന ആ കള്ളനെ, കണ്ടലൻ കള്ളനെ, അവനെ പിടിച്ച് വെറുതെ പിടിച്ചൊരു സുപ്രഭാതത്തിൽ ഓടിപ്പോയി പിടിച്ച് പോലീസുകാർ അഞ്ചാറ് പേര് കൂടി നമുക്ക് ഇയാളെ പിടിച്ചാലോ, നമുക്ക് അയാളെ പിടിച്ചാലോ എന്ന് പറഞ്ഞ് പിടിക്കാൻ പറ്റുമോ? അപ്പം അതിനതിൻ്റെ ഉപോത്ബലകമായിട്ടുള്ള ബാക്കപ്പ്, അതിന് ഉപോത്ബലകമായിട്ടുള്ള സപ്പോർട്ടിങ് മെറ്റീരിയൽസ് വേണ്ടേ? അപ്പം അതെല്ലാം കൃത്യമായിട്ട് തയ്യാറാക്കിയിട്ടാണ് ഇവനെ പിടിച്ചു കൊണ്ടുപോയിട്ടുള്ളത്.
അവൻ്റെ വീട്ടിലിപ്പോൾ ഇന്നലെ അഞ്ച് മണിക്കൂറാണ് റെയ്ഡ് നടന്നിട്ടുള്ളത്, അവസാനിച്ചിട്ടില്ല. ഒരു തട്ടാനവിടെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം സംഭവം മനസ്സിലായില്ലേ? അവിടെ ഇരിക്കുന്നുണ്ട്, കെട്ടിപ്പൊതിഞ്ഞിരിക്കുകയാണ് അവിടെ അയ്യപ്പൻ്റെ അവിടെ നിന്ന് കൊണ്ടുപോയത്. എനിവേ, അപ്പം ഇപ്പം ഇവർ രണ്ടുപേരും ഒരേ വഞ്ചിയിലാണ് സഞ്ചരിക്കൊണ്ടിരിക്കുന്നത്. രണ്ടുപേരിപ്പോൾ ഈ ഈ മറ്റേ ഈ സവർണ മേധാവിത്വത്തിന് അനുരൂപമായിട്ട്, അതായത് സവർണ മേധാവികളെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയുള്ള ബാക്കിയുള്ള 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 അടിസ്ഥാന വർഗങ്ങൾ, അതൊരു സത്യവുമാണ്. കാരണം എനിക്കൊരു സുഹൃത്തുണ്ട്, അയാൾ ഏത് ഇനി അയാളുടെ അമ്മയുടെ അച്ഛനെ ചെവിടുത്തടിച്ചാൽ പോലും ഞാൻ ബി ജെ പിയാ, ഞാൻ ബി ജെ പിയാ, മോഡി എൻ്റെ ദൈവം. ഇന്നലെ എന്നോണം വരെ അമ്പലത്തിൻ്റെ മുന്നിൽ കൂടെ കടന്നു പോകാൻ പാടില്ലാത്തൊരു ഈഴവ ചെറുക്കനാണ് ഈ പറയുന്നത്. അപ്പം ആ രീതിയിൽ ബോധതലത്തെ മറച്ചിട്ടിരിക്കുകയാണ് ഇവരെല്ലാവരും കൂടിയിട്ട്. എനിവേ, അത് അത് പിണറായി വിരോധമാണത്. പിണറായി ഏറ്റവും രസം ഞാൻ പിണറായി ഒരു ഈഴവനാണ്. ഈഴവനായിട്ടൊരാൾ മുഖ്യമന്ത്രിയാവുന്ന സമയത്ത് ഈഴവന്മാർ സന്തോഷിക്കുകയാണ് വേണ്ടത്, അവരങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷെ കുറേ എണ്ണം ഈ കാവിക്കൊടിയും പിടിച്ച് പിണറായിക്ക് പിണറായിക്ക് മൂർധാബാദം വിളിച്ച് നടക്കുന്നുണ്ട്. അത് അവരുടെ അവരുടെ വകതിരിവില്ലായ്മ. എനിവേ, ഏതായാലും ഇപ്പോൾ ഇവിടെ പല രൂപത്തിലുള്ള പട്ടിഷോകൾ നടത്തിയിട്ട് എങ്ങനെയാണ് ഈ കണ്ടര കോമാളികളെ, ഈ കണ്ടരൻ മോഷ്ടാക്കളെ സന്തോഷിപ്പിക്കേണ്ട, അവരെ വീട്ടുകാരെ സന്തോഷിപ്പിക്കേണ്ടെന്ന് അറിയാതെ പല പരിപാടികൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുക. മകരവിളക്ക് ദിവസം പതിനാലാം തീയതി ജ്യോതി തെളിയിച്ച് ഈ അണ്ടി സഖ്യം, മറ്റേ ബി ജെ പിയുടെ അണ്ടി സഖ്യം, ആ അണ്ടി സഖ്യം പ്രതിഷേധ സമരം സംഘടിപ്പിക്കുന്ന പറഞ്ഞിട്ടുള്ളത്. ഇവിടുത്തെ അണ്ടി സഖ്യത്തിൻ്റെ കേരള സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരൻ, അങ്ങനെ പറഞ്ഞറിയില്ലല്ലേ, അങ്കിൾ ബൺ, അവൻ പറഞ്ഞിരിക്കുകയാണ്, അണ്ടി സഖ്യത്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞിരിക്കുകയാണ്, അണ്ടി സഖ്യത്തിൽപ്പെട്ട സകല ആൾക്കാരും ഇവിടെ കാവിക്കൊടി ഉയർത്തണം, ദീ ജ്യോതി തെളിയിക്കണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ ഒരു പുതിയ പേര് വന്നിട്ടുണ്ട്, പെൺകുട്ടികൾക്ക് ഇടാൻ പറ്റിയ പേരാ അനുജ്ഞ. അനുജ്ഞ എന്താ എന്താ ഈ അനുജ്ഞ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരങ്ങനെയാണത്. അതായത് മറ്റേ ഈ സാധാരണ കവികളും ഭാഷാ കവികളും സംസ്കൃത കവികളും പണ്ട് അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരിക്കൽ നമ്മുടെ കൃഷ്ണൻ നായരോട് സാഹിത്യ വരവല ഭാരവലം മാരവലം കൃഷ്ണൻ നായരോട് ചോദിച്ചു, എന്താ ഇത് നമ്മളെ വ്യത്യാസം? അപ്പം അങ്ങനെ പറഞ്ഞ സാധാരണക്കാർ കണ്ണ് എന്ന് പറയുമ്പോൾ അവർ നേത്രം എന്ന് പറയും, അത്ര മാത്രമേ ഉള്ളൂ. അനുജ്ഞ എന്ന് പറഞ്ഞാൽ പെർമിഷൻ എന്ന് മാത്രമേ അർത്ഥമുള്ളൂ, പെർമിഷൻ എന്ന് മാത്രമേ അർത്ഥമുള്ളൂ, വേറെ ഒരർത്ഥവുമില്ല. അനുജ്ഞ കലശമുണ്ട്, അനുവാദം ചോദിച്ചുകൊണ്ട് നടക്കുന്ന സ്പെഷ്യൽ പൂജ, കലശ പൂജ. അവിടെ തൊട്ടതിനും പിടിച്ചതിനും മുഴുവൻ പൂജയാണ്. ഇതിൻ്റെ പൈസയോ ഇവിടുത്തെ ഈ മറ്റേ ദേവസ്വം ബോർഡിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് ഒരു സീസണിൽ ഈ തെണ്ടികൾ അവരുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് അവിടെ പൂത്തി വെക്കുന്നത്. അവിടെ എവിടെ പൂത്തി വെക്കുന്നത്? അവിടെ തന്നെ പൂത്തി വെക്കുന്നത്.
അതിൻ്റെ പുറയിലാണ് സ്വർണം അടിച്ചു മാറ്റൽ, പിന്നെ ഈ വാജിവാഹനം അടിച്ചു മാറ്റൽ ഇതൊക്കെയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് ഇത്രയാണെങ്കിൽ പോലും അവർ പറയുന്നത് പിണറായി വിജയൻ ചെയ്തതാണ്. ആ ആണല്ലേ, അതോ ഞങ്ങൾ സമ്മതിച്ചു. അപ്പോൾ ബാക്കിയെല്ലാ കാര്യം മറന്നു. അത് രാഷ്ട്രീയമായിട്ടാണ് ചിന്തിക്കുന്നത്. അത് ഓരോരുത്തരുടെ അധപ്പതനം അത്രമാത്രം. ഈ ഇവരെന്തില്ല പടിപൂജ, എവിടെ ഈ പടിപൂജ ഉണ്ടായിരുന്നത്? ഇവർ പറയുമ്പോഴേ ആചാരം എന്ന് പറയും. ഈ കല്ലിൻ്റെ കല്ലിനെ കല്ലിൻ്റെ പടികൾ അവിടെ ഉണ്ടായിരുന്നത്. അതിനെ എന്നാണ് സ്വർണം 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 പൂശിയത്, സ്വർണ്ണ തകിട് പൂശിയത്? അതുമേ നാളികേരം അടിച്ചിരുന്നു. നാളികേരം അടിക്കാൻ പാടില്ല എന്നുള്ള ആചാരം ആരാ പുതുതായിട്ട് ഉണ്ടാക്കിയത്? ഇതെല്ലാം കഴിഞ്ഞ് പടിപൂജ എത്ര ലക്ഷങ്ങൾ മുടക്കിയിട്ടാണ് പടിപൂജ നടത്തുന്നതെന്ന് അറിയാമോ? ഇത് ഈ അനുജ്ഞ എന്ന് പറഞ്ഞാൽ അവിടെ കുത്തിവെച്ച കല്ലിൻ്റെ മുമ്പിൽ പോയിട്ട് ധ്യാനത്തിലിരിക്കും. എന്നിട്ട് കുറച്ച് പൂജയൊക്കെ ഉണ്ട്. ശുംഠേ ശുംഠേ ശുംഠേ, ഒന്നര മണിക്കൂറാ ശുംഠേ. അങ്ങനെ ഇരിക്കണപ്പോൾ ഇവന് ഈ അയ്യപ്പന് പല പരിപാടി അവിടെയും ഇവിടെയും പലയിടത്തും പോകണമല്ലോ. അയ്യപ്പ എന്ന് വിളിക്കുമ്പോൾ അമേരിക്ക പോകണം, അയ്യപ്പ എന്ന് വിളിക്കുമ്പോൾ ഓസ്ട്രേലിയയിൽ പോകണം. അതിൻ്റെ എല്ലാം അവന് സമയം കിട്ടുമ്പോൾ അവൻ ശബരിമലയിൽ വരും. അപ്പോൾ ഇവിടെ ആ എന്താ തനിക്ക് വേണ്ടേ നോക്കും. അല്ല, ഞങ്ങളിവിടെ ഇങ്ങനൊരു പാളി എടുത്ത് കൊണ്ടുപോകണം എന്ന് നിശ്ചയിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഇവരോട് ചോദിക്കുമ്പോൾ ഈ കൺട്രോൾ അയ്യപ്പൻ മറുപടി പറയത്രേ, കല്ല് മറുപടി പറയുന്നത്. ഇത് സംഭവം മറ്റൊന്നുമല്ല, കല്ലൊന്നും പറയാൻ പോകുന്നില്ല, ഇതൊരു സർക്കസാണത്. തന്ത്രി തൻ്റെ സ്വന്തം അഭിപ്രായം അടിച്ചേൽപ്പിക്കാൻ വേണ്ടി കാണിക്കുന്ന തന്ത്രം മാത്രമാണത്. ഇവിടെ രണ്ട് കാര്യങ്ങൾ പറയാം. ഒരിക്കൽ ഞാൻ ഋഷികേശിലുള്ള സമയത്ത് അവിടെ ഒരു ഒരു ഉപാസനയ്ക്കായിട്ട് ഒരു ഗണപതി വിഗ്രഹം, അല്ലാണ്ട് അവിടെ അമ്പലങ്ങൾ അങ്ങനെയൊന്നും പണിയൊന്നുമില്ല ഉപാസനയ്ക്കായിട്ട്. അപ്പോൾ അവിടെ സിംഗപ്പൂരിൽ നിന്ന് ഒരാൾ ഈ ആശ്രമത്തിനോടങ്ങി വലിയ താല്പര്യമുള്ള ഒരാൾ, അങ്ങയുടെ മകൻ അവിടെ പഠിച്ച് അവിടെ സന്യാസിയാണ്. അയാൾ എന്ത് ചെയ്തു, അയാൾക്കൊരു ആഗ്രഹം, ഇത് വലിയ സ്ഥലമാണ്, പതിനഞ്ച് ഏക്കറുള്ള സ്ഥലമാണ്, അതിൻ്റെ ഒരു മൂലയ്ക്ക് ഞാൻ ഒരു അമ്പലം പോലെ ഒന്ന് വെച്ചോട്ടെ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, ഇവിടെ അമ്പലം നോക്കി വയ്ക്കാം, പൂജയും കാര്യങ്ങളൊന്നും ഇതിനകത്ത് ഞങ്ങൾ സമ്മതിക്കൊന്നുമില്ല, അത് ഞങ്ങളൊരു വിളക്ക് കൊളുത്തുള്ളൂ, അതിന് നിങ്ങളായിട്ടൊരാളെ അപ്പോയിൻ്റ് ചെയ്യണം, ശരിയെന്നും പറഞ്ഞു. അങ്ങനെ ഒക്കെ വൃത്തിയായിട്ട് സൂക്ഷിക്കണം, കരിയും അതും ഇതൊന്നും പറ്റില്ല പറഞ്ഞു. ഒക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ വിഗ്രഹം കൊണ്ടുവന്നു. അതിന് ഏകദേശം അറുപത്തിയഞ്ച് എഴുപത്തഞ്ചോ മീറ്റർ എഴുപത്തഞ്ചോ എൺപത്തഞ്ചോ കിലോ തൂക്കാണ് ഏകദേശം ഓർമ്മ എനിക്കുള്ളൂ ഉണ്ട്. അവിടെ കൊണ്ടുവന്നു. അത് സ്വർണം പൂശിയതൊക്കെയാണ് അവിടെ. അപ്പോൾ അവിടെ വന്നപ്പോൾ ഈ സാധനം ഒരാൾക്ക് എടുക്കാൻ പറ്റില്ല, രണ്ടു പേർക്ക് കൂടി എടുക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അവസാനം അത് അപ്പം ഞാനെല്ലാം ഞാൻ റൂമിനകത്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഈ ഫംഗ്ഷൻ നടക്കുക. അപ്പോൾ ആരോ പറഞ്ഞു, ഏ ബ്രഹ്മാജി അപ്പോൾ ബുലാത്തേ ഓ ബുലാത്തേ എന്ന് പറഞ്ഞു. ഓക്കെ. അവിടെ ചെന്നപ്പോൾ പറഞ്ഞു, എൻ്റെ സ്വാമി പറഞ്ഞു, നിനക്കത് ഒറ്റയ്ക്ക് എടുത്ത് വെക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അതിനിപ്പോൾ എന്താ കുഴപ്പം, ശരി എന്ന് പറഞ്ഞു. ഒന്ന് പൊക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ പൊക്കി, ഒത്തിരി വെയിറ്റ് ഉണ്ട്, എന്നാലും പൊക്കി പൊക്കി ഇത് അപ്പുറത്തേക്കൊന്ന് മാറ്റി വെച്ചു. അതിലപ്പുറം പറ്റില്ല, നല്ല കനമുണ്ട്. ആ ഇത് മതി, നീ ഒരു കാര്യം ചെയ്യ്, ഇതിൻ്റെ മേലെ വെച്ചോളാൻ പറഞ്ഞു. അവിടെ ഒരു വട്ടം, ഒരു പീഠം ഉണ്ട്, അതിൻ്റെ മേലെ ഒരു വട്ടം വരച്ചിട്ട് അവിടെ അറാൾഡിറ്റോ മറ്റോ പശ ഫെവിക്കോളോ മറ്റോ അവിടെ നന്നായിട്ട് ഒഴിച്ചു. എന്നിട്ട് ഈ സാധനം പിടിച്ച് അവിടെ കറക്റ്റായിട്ട് അതിൻ്റെ മേലെ അവിടെ കൊണ്ടുവച്ചു. പ്രതിഷ്ഠ കഴിഞ്ഞു.
ഞാനൊരു തമാശയെ പറഞ്ഞു, അപ്പം ദക്ഷിണ എന്ന് പറഞ്ഞു. ഞാൻ തിരിഞ്ഞു നിന്നേ പറഞ്ഞു, തിരിഞ്ഞു നിന്ന് പിന്നിലൊരൊറ്റ പെട, എൻ്റെ പിന്നിൽ നല്ല പെടയാണ്, ഇതാ നിനക്കുള്ള ദക്ഷിണ എന്ന് പറഞ്ഞ് കഴിഞ്ഞു. ആ ക്ഷേത്രത്തിൽ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുക, നന്നായിട്ട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. ഒരു ദീപം കത്തിക്കൽ മാത്രമേ അവിടെ ചെയ്യുന്നുള്ളൂ. ഇതുപോലെ മറ്റൊരു സംഭവം നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമാണത്. അതായത് നമ്മളുടെ നാറാണത്ത് ഭ്രാന്തൻ, ഭ്രാന്തന്മാരെങ്ങനെ ഉണ്ടാവണമെന്ന് അറിയാമോ? നമ്മളെന്ന ഭ്രാന്തന്മാർ ഭ്രാന്തില്ലാത്ത ഭ്രാന്തന്മാരെന്ന് വിളിക്കും. അതാണ് ഭ്രാന്ത്. അവർക്കല്ല ഭ്രാന്ത്. നാറാണത്ത് ഭ്രാന്തൻ അദ്ദേഹം ഇങ്ങനെ പലയിടത്തും ഇന്ന സ്ഥലത്തിനങ്ങനെ ചുറ്റി നടക്കുന്ന ഒരാളാണ്. അങ്ങനെ പൂവകം എന്നൊരു ക്ഷേത്രത്തിൽ, നമ്മൾ പൂവെന്ന് പറയില്ലേ, പൂ അകം, പൂവകം, വകം, വകം, വാക, പൂവകം എന്ന് പറഞ്ഞാൽ ഒരു ക്ഷേത്രത്തിൽ അദ്ദേഹം ഇവിടെ എത്തി. അപ്പം അവിടെ എത്തിയപ്പോൾ ഈ പ്രതിഷ്ഠയ്ക്ക് ഇതുപോലെ ഇത് എടുത്തു വെക്കണം, അതിനുള്ള ശ്രമമാണ്. അപ്പോൾ എടുത്തു വയ്ക്കും, ഇളകും, എടുത്തു വയ്ക്കും, മറയും, ഇളക്കുകയാണ് ഇളകും, ഒരു കാരണത്തിലും ഉറക്കില്ല. അപ്പം ഇങ്ങനെ അവിടെയുള്ള അവിടെ ചെയ്യുന്ന ഒരാളുണ്ട്. അപ്പോൾ വലിയ വലിയ പൂണോലിങ്ങനെ ഈ മറ്റേ സാധാരണ പൂണോലായിരിക്കും, ഈ തോർത്തുമുണ്ട് വളച്ചിട്ട് അതുകൊണ്ട് പൂണൂലുണ്ടാക്കും. അപ്പം അത് വലിയ ആളായി നടത്തും. അങ്ങനെ മറ്റേ ചെറിയ പൂണൂലിൻ്റെ വിലയില്ല, ഇതിങ്ങനെ മടക്കിയിട്ട് വലിയ പൂണൂലാക്കി കഴിഞ്ഞാൽ ഭയങ്കര വിലയാണ്. അപ്പം അയാളിങ്ങോട്ട് വിളി, അയാൾ അടുത്ത് കിട്ടിയപ്പോൾ പറഞ്ഞു, ശുദ്ധനാണോ? ഏ ശുദ്ധനാണോ? എന്താ ശുദ്ധനാണോ? ആണോ ചോദിക്കാൻ? ആണോ? താനാരാ? ഓ, ഞാനാരുമല്ലേ. അത് ഇങ്ങനെ അവിടെ കുളിയും തൊഴിലൊന്നുമില്ലല്ലോ, ഒറ്റമുണ്ട് മാത്രമേ അദ്ദേഹത്തിനുള്ളൂ, ഒരു തോർത്തുമുണ്ട്. അതെവിടെ നിന്നും കിട്ടിയ ആ തോർത്തുമുണ്ട് ഞാൻ എടുത്തോടെ ചോദിക്കും. ഇത് ഇത് മുഷി അത് വലിച്ചെറിഞ്ഞ് അപ്പുറത്തെ തോർത്ത്. ഇങ്ങനെയാണ് നാറാണത്ത് സഞ്ചരിച്ചിരുന്നത്. ശരി, ഇങ്ങനെ കുറയ്ക്കുന്നില്ല. ഇയാൾ വീണ്ടും പിന്നോട്ടിങ്ങനെ മാറിക്കത് എന്ത് ചെയ്യണമെന്നറിയാണ്ട്. അപ്പോഴും പിന്നീന്നൊരു സ്വരം, ശുദ്ധമാണോ, ഹൃദയം ശുദ്ധമാണോ എന്നാ ചോദിക്കുന്നത്. എന്താ ഈ ശുദ്ധമാണോ എന്ന് ചോദിക്കണ കാര്യം താനാരാന്ന് ചോദിച്ചു. രണ്ട് മൂന്ന് നാല് അഞ്ച് വട്ടം തുറപ്പിച്ചു, ഇത് ഉറയ്ക്കുന്നില്ല. അപ്പോൾ വീണ്ടും ചോദിച്ചു, മനസ്സ് ശുദ്ധം ആണോന്നാ ചോദിച്ചേ. മനസ്സ് ശുദ്ധമല്ല. തൻ്റെ മനസ്സ് ശുദ്ധമാണോ? ആണെന്നാ ഞാൻ വിചാരിക്കണത്, കണ്ടാലറിയാം. എന്നാ താൻ തന്നെയാണ് പ്രതിഷ്ഠിക്കുക. ഒരിക്കലൊരു പ്രതീക്ഷ കൂടാതെ ഞാൻ പറഞ്ഞത് താൻ പ്രതിഷ്ഠിക്കുകയാണ്. ഉടനെ തന്നെ അദ്ദേഹം നേരെ അങ്ങോട്ട് ചെന്നു. അപ്പം അങ്ങനെ മുറുക്കാൻ മുറുക്കിയിരുന്നു അവിടെ. നാറാണത്തെ എപ്പോഴും മുറുക്കാൻ മുറുക്കും, പാലക്കാട്ടുകാരുടെ സ്വഭാവമാണല്ലോ, ചെത്തല്ലൂരാണല്ലോ നിങ്ങളുടെ വീടിൻ്റെ വീട്. ഈ വീടിൻ്റെ മുമ്പിലൊരു ഭ്രാന്തനുണ്ട് കേട്ടോ. ഭ്രാന്തൻ ഞാൻ തമാശ പറയുന്നതാണ്, സന്ദീപ് വാര്യർ. നാറാണത്ത് ഭ്രാന്തൻ ജനിച്ച വീടിൻ്റെ തൊട്ട് മുമ്പിലാണ് സന്ദീപ് വാര്യരുടെ വീട്. അങ്ങനെ അപ്പോൾ അതേ അവിടെ മുറുക്കാറുണ്ട്. ആ മുറുക്കാൻ നന്നായിട്ടാണ് മുറുക്കിയിട്ട് ഒറ്റ തുപ്പ പീഠത്തമ്മേ ആ വിഗ്രഹം അവിടെ വെച്ചു.
ഒന്ന് ഇളക്കി നോക്കുക, ഒന്ന് ഇളക്കി നോക്കുക എന്ന് പറഞ്ഞു. ഒരാളിളക്കി, രണ്ടാളിളക്കി, മൂന്നാളിളക്കി, ഇളകുന്നില്ല. മനസ്സ് ശുദ്ധമാവണടോ. അങ്ങനെ അപ്രത്യക്ഷനായി, അങ്ങനെ എവിടേക്കോ പോയി. ഇവിടെ മനസ്സ് ശുദ്ധമല്ലാത്ത, മനസ്സ് ശുദ്ധിയായിട്ട് ഒരു കരിഞ്ഞ അരിയെടുത്തിട്ടാലും മതി. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്ത്യുപഹൃതം അശ്നാമി പ്രയതാത്മനഃ. പ്രയതാത്മന എന്നല്ലോ, പ്രയതാത്മനഃ. നിങ്ങൾ എനിക്ക് പത്രം ആകട്ടെ, പുഷ്പം ആകട്ടെ, ഫലമാകട്ടെ, ഒരു തുള്ളി വെള്ളമാകട്ടെ, പത്രം എന്ന് പറഞ്ഞാൽ അതെനിക്ക് തന്നാൽ ഞാൻ പരിപൂർണ സന്തോഷ സന്തോഷവരാ. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, എന്താ അറിയോ? അതാണ് കണ്ണി കണ്ട പാത്രത്തിലും തന്നാൽ വരാ, സ്വർണ്ണ പാത്രത്തിൽ തരണം, തങ്കപാത്രത്തിൽ തരണം. കഴിഞ്ഞില്ലേ? ആദ്യം എന്താ പറഞ്ഞ? ഒരെല്ലാം തന്നാൽ മതി. പിന്നെന്താ പറഞ്ഞ? തങ്കപാത്രത്തിൽ തരണം. എന്താണ് ഈ തങ്കപാത്രം? യോമേ ഭക്തിയാ പ്ര അതായത് ഭക്തിയിൽ മുങ്ങിക്കഴിയുന്ന ഒരാളുടെ മനസ്സ്, അതാണ് സുവർണമയമായിട്ടുള്ള പാത്രം. ആ പാത്രത്തിനകത്ത് വെച്ച് വേണം ഈ കരിയില കൊടുത്താലും മതി, കൊങ്ങിണിപ്പൂ കൊടുത്താലും മതി, ഒരു തുള്ളി കണ്ണുനീര്, പത്രം, പുഷ്പം, ജലം, തോയം, തോയം എന്ന് പറഞ്ഞാൽ ജലമാണ്, എന്തായാലും മതി. അത് അതിനാൽ ഞാൻ പ്രസാദിക്കും. പക്ഷെ അവിടെ കയറുന്ന ഈ കണ്ടര കള്ളന്മാർക്ക്, തിരുമാലികൾക്ക്, കശമലന്മാർക്ക്, അവരെ പരമ്പര നോക്ക്. ഒരുത്തൻ പെണ്ണ് പിടിച്ച് പെണ്ണിൻ്റെ പാളി വിടർത്താൻ പോയതാ, കാര്യം പാളിപ്പോയി. ഇവൻ അമ്പലത്തിൻ്റെ പാളി വിടർത്താൻ പോയി, അവൻ പെണ്ണിൻ്റെ പാളി വിടർത്താൻ പോയി. അവനെ കണ്ടാൽ തന്നെ അറിയാം ഒരു രാക്ഷസ പ്രകൃതി. അത് ഇവൻ ഇവൻ അവിടുത്തെ പാളി ഇളക്കി അത് മുഴുവൻ വിറ്റിട്ട് ആ പൈസ കൊണ്ട് പൂത്തി വെച്ചിട്ട് ഇപ്പം അത് തട്ടാനെ കൂടി വന്ന് കൊണ്ടുവന്നിട്ടാണ് അവിടെ അഞ്ച് മണിക്കൂറായി പത്ത് പന്ത്രണ്ട് ആൾക്കാർ കൂടി, സ്ത്രീകളടക്കമുള്ള ആൾക്കാർ കൂടിയിട്ട് അവിടെ എവിടെയാ പൂത്തി വെച്ചെന്നറിയണ്ടേ? സ്ത്രീ പോലീസുകാരെ കൊണ്ടുപോയിട്ടുണ്ട്. കാരണം വെച്ചാൽ പുരുഷ പോലീസുകാർക്ക് അവിടെ ഇവിടെ അലമാരികളെ തപ്പാൻ പറ്റും, മറ്റിടത്ത് തപ്പാൻ പറ്റില്ലല്ലോ. അതിനാണ് സ്ത്രീകളെയും കൊണ്ടുപോയിട്ടുള്ളത്. എവിടെയാണ് ഇവളുമാരെ ഒളിച്ചു ഒളിച്ചു വെച്ചതെന്ന് അറിയില്ല. ഏത് മലദ്വാരത്തിലാണ്, ഏത് മറ്റേ ദ്വാരത്തിലാണ് ഈ സ്വർണ്ണക്കട്ടികൾ ഒളിച്ചു വെച്ചതെന്ന് അറിയില്ലല്ലോ. കഴിഞ്ഞില്ലേ എല്ലാം? ഏ ആകെ ബാക്കി എന്താ? കള്ളൻ എന്നുള്ള പേര് മാത്രമായില്ലേ? ഏ ഇതാണ് നിയതിയുടെ നീതി, ഇതാണ് നിയതിയുടെ നീതി, ഇതാണ് കാലമെഴുതുന്ന മഹാകാവ്യം എന്ന് പറയുന്നത്. അത് സംഭവിച്ചേ മതിയാവൂ. ഏ ആൽമരമുണ്ട്, അശ്വത്ഥം എന്നും നിലനിൽക്കുന്ന, എന്നും നിലനിൽക്കില്ലെങ്കിൽ പോലും മറ്റതിനെ അപേക്ഷിച്ച്. പക്ഷെ അതിൻ്റെ വിത്ത് എത്രയുണ്ട് അറിയാം? ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ, കണ്ടു കേട്ടോ, കാണാനില്ല അല്ലേ? അത്രയേ ഉള്ളൂ. അത് വളർന്ന് വികസിച്ച് പടർന്ന് പന്തലിങ്ങനെ കാലമേറെ പിടിക്കും. പക്ഷെ അത് പടർന്ന് പന്തലിച്ചാലോ ആ ലോകത്തിന് മുഴുവൻ തണലാണ്. ആയതുകൊണ്ട് തന്നെ സത്യം പറയുന്ന ആളുകൾ, ദാ എന്നെപ്പോലുള്ള ആളുകൾ ഒരുപാട് തെറിവിളികൾ കേൾക്കും. ഹിന്ദുക്കളാ തെറി വിളിക്കുന്നത്. അവിടെ ഈ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ എന്താ പറയുക, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സാറിൻ്റെ ആ ഒരു ഏരിയയിൽ എവിടെയോ, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അടുത്താണെന്ന് മറ്റോ പറഞ്ഞു. ആ ഏരിയയിൽ എന്നെ ഗീതയ്ക്ക് വിളിച്ചു. അപ്പോൾ ഈ അടുത്ത കാലത്താണ്, ഒരു കൊല്ലമായില്ല. ഞാൻ പറഞ്ഞു അവിടെയുള്ള ഹിന്ദുത്വവാദികൾ ആർ എസ് കാരോട് ചോദിക്കൂ, ഏ ഞങ്ങളിനി സ്വാമിയെ വിളിക്കുന്നുണ്ട്. അപ്പം ഈ മറുപടി വന്നു, അയ്യോ അവർ വന്നാൽ കൊല്ലുന്നാ പറഞ്ഞ തല്ലുന്നാ പറഞ്ഞ അവിടെ കയറ്റരുതെന്ന്. ഓക്കെ, കാര്യം കഴിഞ്ഞു. കൃത്യമായിട്ട് പഠിച്ചറിവും കാര്യങ്ങളും വന്നിട്ട് കാപ്പിപ്പൊടി അച്ഛനെയും മറ്റുള്ള അലക്സാണ്ടറെയും സിനിമാ നടികളെയും വിളിച്ചു കയറ്റുകയാണ്. ഞങ്ങളെ അവർ പുറങ്കാൽക്ക് തട്ടി ജന്തുക്കൾ, പുറങ്കാൽക്ക് തട്ടി ജന്തുക്കൾ. അവർക്ക് സംശുദ്ധമായിട്ടുള്ള മനസ്സിൻ്റെ ഉടമകളെ വേണ്ട. നുണ പറഞ്ഞ് രസിപ്പിക്കണം അവരെ, നുണ പറഞ്ഞ് രസിപ്പിക്കണം അവരെ, അത്രമാത്രം. ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരുക്കങ്ങൾ സമ്മതിക്കില്ല, സദ്യകൾ സമ്മതിക്കില്ല. ആയതുകൊണ്ട് ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്കുള്ള ബസ് കൂലി, തിരിച്ചു പോകാനുള്ള ബസ് കൂലി, അവിടെയുള്ളപ്പോൾ ഞങ്ങൾക്ക് ആഹാരം തരണം, അത്രമാത്രം. ദക്ഷിണയൊന്നും ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഞങ്ങൾക്ക് ഞങ്ങളൊക്കെ അതിൽ മുങ്ങിക്കഴിയുന്നവരാണ്. വേണ്ടത്ര ഞങ്ങൾക്ക് അതിനുള്ള സോഴ്സുകളുണ്ടെന്ന് അർത്ഥം. പക്ഷെ ഞങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെ പ്രതി അവർക്ക് സൂത്രപ്പണി ഒപ്പിക്കാൻ പറ്റില്ലല്ലോ അമ്പലക്കാർക്ക്. മഹാ മഹാ ഊട്ട് ഊട്ട് നടത്തുക, അത് ചെയ്യുക, അവസാന ദിവസം വലിയ ഊട്ട്, സദ്യകൾ, അത് അത് ഇവിടെ സപ്താഹം നടത്തുന്ന പോലെ പറ്റില്ലല്ലോ. ഞങ്ങൾ അത് പറ്റില്ല. ഞങ്ങളുടെ ഒറ്റ മണിക്കൂർ പ്രോഗ്രാമാണത്. അത് ഒരു അധ്യായം പറയാൻ പതിനെട്ട് ദിവസം വരെ പിടിക്കും അത്. അതിന് മൈക്ക് സെറ്റും കാര്യങ്ങളും ഗംഭീരമായിട്ട് വേണം. ഞാൻ അമ്മയ്ക്ക് പറഞ്ഞല്ലോ അയ്യോ എന്ന് വിളിച്ചുകൊണ്ട് വർത്തമാനം പറയാൻ പറ്റില്ല. എനിവേ അത് വേറെ കാര്യം. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും ഇവിടെ അനുവർത്തിക്കില്ല. ഇത്രയും കള്ളന്മാർ, കള്ളന്മാരും കൊള്ളക്കാരും ആളുകളെ വിഭ്രമിപ്പിക്കുന്നവർ, അവരെ രതിമൂർച്ചയിൽ എത്തിപ്പിക്കുന്നവർ, അവരെ ലഹരി പിടിപ്പിക്കുന്ന ആൾക്കാർ. ഇപ്പോൾ ഗാനമേള ടീം ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും പറയുക, എന്ത് ഗോവിന്ദെന്നാ മറ്റേ നന്ദ ചന്തഗോവിന്ദം, ചന്തഗോവിന്ദം കുറേ പിള്ളേരാണ്. അവർക്ക് ഇരിക്കപ്രതിയില്ലെന്നാ പറയണത്. വിളിച്ചു കൊണ്ടുപോയിട്ട് തകർക്കുകയാണ്, തകർക്കുകയാണ്. അവരവരുടെ ജീവിതം ഉയർത്തിക്കൊണ്ടുപോകുന്നു. അമ്പലങ്ങൾ തകർന്ന് തരിപ്പണമാകുന്നു. ബി ജെ പി നേതാവ് സഞ്ജി സന്ദീപ് വാചസ്പതി ഭയങ്കര അറിവുള്ള ആളാണ് കേട്ടോ. ഭയങ്കര നാല് വേദങ്ങൾ, പതിനാറ് ഉപവേദങ്ങൾ, നാൽപ്പത്തഞ്ച് പുരാണങ്ങൾ, ഇത്രയ്ക്കുണ്ടോ? ഐ എനിക്കറിയില്ലല്ലോ ഇതിനെക്കുറിച്ച്. അപ്പം നമ്മളൊരാളെ കണക്ക് പറയുന്നത് മാത്രം. ഇതൊക്കെയും പഠിച്ച ആളാ പറയണത്. അവൻ അവൻ സംസ്ഥാന നേതൃത്വത്തിൻ്റെ പിന്തുണ അറിയിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ മൂട് താങ്ങാൻ ഞങ്ങൾ എപ്പോഴും തയ്യാറാണ് കേട്ടോ അറിയിക്കാൻ വേണ്ടി വീട്ടിൽ പോയിരിക്കുന്നത് അവരെ വീട്ടിൽ. തന്ത്രി കുടുംബം, ഇനി വേറൊരാൾ പറഞ്ഞിട്ടുണ്ടോ അറിയോ, ഈ തന്ത്രി കുടുംബം ഹൈന്ദവർക്ക് നാണക്കേടായി മാറി. എന്ത് നാണക്കേട്! ഇതൊക്കെ ഒരു രസമല്ലേടോ? ഏ അപ്പം എനിക്കൊക്കെ സന്തോഷമുള്ളൂ തന്ത്രിമാരിങ്ങനെയൊക്കെ ചെയ്തപ്പോൾ എന്താ, നമുക്ക് കാലത്ത് എഴുന്നേറ്റ് ടി വി നോക്കുമ്പോൾ ഒരു രസം. ഏറ്റവും രസം എന്താ അറിയോ, മറ്റേ ചെക്കൻ വരുമ്പോൾ അവൻ വരുമ്പോൾ ഭയങ്കര എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ അവൻ്റെ മുഖത്തൊന്നും കണ്ണെടുക്കില്ല. എന്തൊരു രസമാണെന്നറിയാമോ? ഇതിലൊരു മൂന്ന് കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ഈ മൂന്ന് കാര്യം ഞാൻ ഒന്ന് രണ്ട് മൂന്ന് അത് പറയില്ല, എല്ലാത്തും പറയും. എനിക്കിതിൽ മൂന്ന് കാര്യമാണ് പറയാനുള്ളത് എന്നിട്ട് ഈ നാടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എനിക്കൊരു മൂന്ന് കാര്യമാണ് പറയാനുള്ളത്. ഒന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത് ഇങ്ങനെ, ഇതാണ് ഒന്നാമത്തെ കാര്യം. അത് ഞാൻ രണ്ടാമത്തെ കാര്യം പറയില്ല, ഇതിങ്ങനെ പറയും. എനിക്ക് മൂന്ന് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒരു തെണ്ടി ചക്കൻ. അപ്പോൾ തന്ത്രി കുടുംബം ഹൈന്ദവർക്ക് നാണക്കേടായി. ആയതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ സംസ്ഥാന നേതാവ് advocate B G Vishnu T G Haridas ഇപ്പോൾ എതിരായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഇവന്മാർ കാണിക്കുന്ന വൃത്തികേടുകൾക്ക് എതിരായിട്ട് പറഞ്ഞിരിക്കുകയാണ് അദ്ദേഹം. അപ്പം ഈ തന്ത്രി കുടുംബ തന്ത്രി കുടുംബത്തിന് ഹൈന്ദ ഇനിയെങ്കിലും ഈ ബ്രാഹ്മണ വിധേയത്വം അവസാനിപ്പിക്കാൻ അവസാനിപ്പിക്കുന്ന B J P B J പിക്കാരോട് അദ്ദേഹം പറഞ്ഞിരിക്കുക. അപ്പം അതിനകത്ത് തന്നെ രണ്ട് വരിക്കാണ് കാര്യങ്ങൾ പോക്കെന്നർത്ഥം. ദൈവവിശ്വാസമില്ലാത്ത കമ്മ്യൂണിസ്റ്റുകൾ, കമ്മ്യൂണിസ്റ്റുകൾക്ക് ദൈവമില്ലല്ലോ, ദൈവവിശ്വാസമില്ലല്ലോ. കമ്മ്യൂണിസ്റ്റുകാർ മരിച്ചാൽ എവിടേക്കാ പോകുന്നറിയോ? നരകത്തിലേക്ക്. അവിടെ അവർക്കൊരു ഒരു ഇതുണ്ടത്രേ, കമ്മ്യൂണിസ്റ്റുകാർ, നക്സലേറ്റുകൾ, പിന്നെ സന്യാസിമാർക്കൊക്കെ അവിടെ നരകത്തിലാണ് അവർക്ക് സീറ്റ്. അവിടെ എപ്പോഴും തീയൊക്കെയും കത്തിക്കൊണ്ടിരിക്കത്രേ. അറുപത്തിരണ്ട് ഡിഗ്രി സെൻറ്റിഗ്രേഡ് ചൂടാന്ന് പറഞ്ഞാൽ വെള്ളം പോലും കുടിക്കില്ല എന്ന് പറഞ്ഞാൽ. അപ്പം അതിനെ വർണ്ണനയൊക്കെ ഉണ്ട് കേട്ടോ. വൈതരണിയിൽ കൊണ്ടിടും, കുമ്പി ഭാഗത്തിൽ കൊണ്ടിടും, പാമ്പുകളിലോടത്ത് കൊണ്ടിടും, അതൊക്കെ അതിനത് ഉണ്ട്. മറ്റോടത്ത് ഹൂറികൾ, ഏത് മുസ്ലിങ്ങളുടെ ഹൂറികളല്ല, ആയിരക്കണക്കിന് വേശികൾ, അപ്സരസുകൾ. ആ വേശികളുടെ നേതാക്കന്മാരുടെ പേരാണ് ഉർവശി, മേനക, രംഭ, തിലോത്തമ. ഉർവശി അറിയില്ലേ? മേനക അറിയില്ലേ? രംഭ അറിയില്ലേ? തിലോത്തമയെ കുറിച്ച് അധികം കേട്ടിട്ടില്ല അല്ലേ? അപ്പോൾ ഇവരുടെ നേതൃത്വത്തിൽ ആയിരക്കണക്കിന് വേശ്യകളാണ് അവിടെയുള്ളത്. എന്നിട്ടാണ് ഹൂറികളെന്ന് പറഞ്ഞിട്ട് ഈ ഹിന്ദുത്വവാദികൾ ഈ മുസ്ലിങ്ങളെ കളിയാക്കിക്കൊണ്ട് നടക്കുന്നത്. അപ്പോൾ ദൈവ അവരെ അവർക്ക് ഇവിടെ ഈ പോകുന്ന ഈ അമ്പലത്തിൽ പോയിട്ട് ഇങ്ങനെ കൊട്ടിഘോഷം നടത്തുന്നത് ദൈവമേ ദൈവമേ, അവർക്കുള്ളതാണ് അവിടുത്തെ എ സി റൂം, സ്വർഗമെല്ലാം. ഞങ്ങളെപ്പോലുള്ളവർക്ക് അവിടെ നരകമാണ്. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകൾ ഭരിച്ചു കഴിഞ്ഞാൽ അവരെല്ലാ അമ്പലങ്ങളെയും ദൈവങ്ങളെയും അടിച്ചു മാറ്റും, തകർത്ത് തരിപ്പണമാക്കും എന്ന് കൂക്കി വിളിച്ച് ജനസമൂഹത്തിൻ്റെ ബോധതലം മാറ്റാൻ ശ്രമിച്ചവരാണ് ഈ സംഘപരിവാറുകാർ. ഇപ്പോഴോ മുന്തിയ വിശ്വാസം, വിശുദ്ധമായ വിശ്വാസം, ഭക്തശിരോമണിത്വം എല്ലാം തികഞ്ഞ തന്ത്രി കണ്ഠരനെ പിടിച്ചകത്തിട്ടപ്പോൾ സംഘപരിവാറിൻ്റെ അണ്ണാക്കില് പിരിവെട്ടി. ഇപ്പം മൗനി ബാബന്മാരായി. ഈ പത്മകുമാർ, വാസു പ്രഭൃതികൾ അകത്താക്കിയ സമയത്ത് ബി ജെ പിക്ക് ഉത്സവമായിരുന്നു. ഉത്സവം. നമ്മൾ ആഗസ്റ്റ് മറ്റേ ന്യൂ ഇയറിനൊക്കെ അത്യാ അത്യാവശ്യം അകത്താക്കിയിട്ട് പിള്ളേർ റോട്ടിൽ നിൽക്കുന്ന രാത്രി തുള്ളില്ല, അവർ കിടന്ന് തുള്ളുകയായിരുന്നു. നിയമസഭയിലെ മിനിമം അമ്പത് സംഘികൾ ഇങ്ങനെ കാവിക്കോണവും തലയിൽ ചുറ്റി കയ്യിലൊരു കെട്ടും കെട്ടി നെറ്റിയിലൊരു പൊട്ടും തൊട്ടി ഇങ്ങനെ ഇരിക്കുന്നതൊക്കെ ഇങ്ങനെ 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 ദേ ഇങ്ങനെ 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 ദേ ഇങ്ങനെ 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 സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു അവർ. ഒപ്പം കോൺഗ്രസ്സുകാരുടെ പാട്ട്, പോറ്റീനെ കയറ്റിയത് ആരപ്പ ആരാ, പോറ്റീനെ കയറ്റിയത് ആരാ മനസ്സിലായില്ലേ? ഏ പോറ്റീനെ കയറ്റിയത് തന്ത്രിയപ്പ, പോറ്റീനെ കയറ്റിയത് കണ്ടരപ്പ, കണ്ടരപ്പനെ കയറ്റിയത് കോൺഗ്രസപ്പ. സോണിയയുടെ അടുത്തേക്ക് കൊണ്ടുപോയതല്ലേ, നേതാക്കന്മാരടക്കം കൂടി കൊണ്ടുപോയതല്ലേ. എല്ലാം കൂടി വന്നപ്പോൾ എല്ലാം ചീട്ടുകൊട്ടാരം പോലെ വടകട പിടിക്കട ചീട്ടുകൊട്ടാരം പോലെ.
ഇപ്പൊ ശൂന്യമാണ്, നിശബ്ദമാണ്. കുടുംബനാഥൻ ചത്ത വീടിൻ്റെ അവസ്ഥയാണ് കോൺഗ്രസ്സുകാർക്കും ബി ജെ പിക്കും. ഇപ്പോഴും അവരുടെ പല്ലവി എന്താണെന്നറിയാമോ? അദ്ദേഹം തെറ്റ് ചെയ്തിട്ട് ശിക്ഷിക്കപ്പെടട്ടെ. ഏ ഒരു അഴകുഴപ്പ നിലപാടാണ്. എസ് ഐ ടി വെറുതെ കയറി പിടിക്കൂ, അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ അവർ തയ്യാറില്ല. കൃത്യമായിട്ടുള്ള നിലപാടില്ല. കാരണം എന്താണ്? കണ്ഠരന് ജന്മം കൊണ്ട് ലഭിച്ച സ്പെഷ്യൽ പ്രിവിലേജ്, ആനുകൂല്യം. ജനിക്കുമ്പോൾ തന്നെ ഇവർ പൂണൂലിട്ടിട്ടാണല്ലോ വരുന്ന അമ്മയുടെ ഗർഭപാത്രം കൊണ്ട് പുറത്തു വരുമ്പോൾ. ദൈവം കൊടുത്ത അനുഗ്രഹം. ഇവർ തെറ്റ് ചെയ്യില്ല, സത്യസന്ധന്മാരാണ്, മോഷ്ടിക്കില്ല, പെണ്ണ് പിടിക്കില്ല. ആയതുകൊണ്ട് തന്നെ അവര് പെണ്ണ് പിടിച്ചു എന്ന് പറഞ്ഞ് വീഡിയോ കാണിച്ചാലും പറയും, ഏയ് അവര് ബ്രാഹ്മണന്മാരാ, സത്യസന്ധന്മാരാ, പെണ്ണ് പിടിക്കില്ല. ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്. അതാണ് ജന്മം കൊണ്ട് കിട്ടുന്ന ചില പ്രിവിലേജ്. അതിൻ്റെ പുറകിലാണ് ബി ജെ പിക്കാർ വാസ്തവത്തിൽ. ചെട്ടിക്കുളങ്ങര യദുകൃഷ്ണൻ അവനെ തല്ലാൻ കൊല്ലാൻ പുറപ്പെട്ടു. അവൻ പുലയ സമുദായത്തിൽപ്പെട്ട ആളായതുകൊണ്ട് ഇപ്പോഴവനെ പുറത്താ പോലും അകത്ത് കയറ്റിയിട്ടില്ല. കൂടൽമാണിക്യത്തിൽ ഈഴവനെ പുറത്താക്കിയത്. അന്നൊന്നും ഈ മൗനാചരണം, കണ്ണീർ വാർക്കലും പിന്തുണ പ്രഖ്യാപിക്കലൊന്നും ഉണ്ടായില്ലല്ലോ സംഘപരിവാറുകാരെ. ഏ സവർണനെ കയ്യാമം വെച്ചപ്പോൾ ഹിന്ദുത്വവാദിക്ക് അങ്ങോട്ട് തലയ്ക്ക് തീപിടിച്ച പോലെയായി. സംഘപരിവാറിന് ഭ്രാന്തളകി. ഇപ്പൊ മോങ്ങലോട് മോങ്ങലാണ്. ഇനി പതിനാലാം തീയതി മകരവിളക്ക് ദിവസം മകരജ്യോതി എല്ലായിടത്തും കാണിക്കുക എന്ന് പറഞ്ഞാൽ പട്ടി ഷോ, പട്ടി ഷോ നടത്താൻ വേണ്ടി എല്ലാവരോടും പറഞ്ഞിരിക്കുകയാണ്. അതിനുണ്ടാകും കുറെ ജന്തുക്കൾ, ജന്തുക്കളുടെ വീട്ടിൽ ഇത് കാണിക്കലൊക്കെ ഉണ്ടാകും. ഇവിടെ ഒരു ചോദ്യമുണ്ട് കേട്ടോ. പരമോന്നത നീതിപീഠത്തിലെ സുപ്രീം കോടതിയുടെ അനുജ്ഞ വാങ്ങി ശബരിമലയിലെത്തിയ ബിന്ദു അമ്മിണിയും കനകദുർഗയും ആ ശബരിമല അശുദ്ധമാക്കി എന്ന് പറഞ്ഞ് ശുദ്ധികലശം നടത്തിയത് ആരാന്നറിയാമോ? ഈ സ്വർണ്ണക്കള്ളൻ കണ്ഠരര് തന്ത്രി തന്നെ തന്നെയാണ്. ഇപ്പൊ ഈ കണ്ഠരര് തന്ത്രി അവൻ അമ്പലം നാശകോശമാക്കി, കള്ളന്മാരുടെ മോഷ്ടാക്കളുടെ ഒരു തിരു തിരുട്ട് ഗ്രാമമാക്കി മാറ്റിയില്ലേ ശബരിമല? ഏ ഇവിടെ ഇപ്പൊ ആരാടാ ഇപ്പൊ ആരാടാ ഈ അശുദ്ധമായിട്ടുള്ള ഈ ശബരിമലയില് ശുദ്ധികലശം നടത്താൻ ആരാ ഇപ്പം? ഏ ഇവനാണ് ശുദ്ധികലശത്തിന്റെ ആള്. പക്ഷെ ഇവനവിടെ അശുദ്ധിയാക്കി. ഇപ്പൊ ആരാണ് ശുദ്ധികലശം നടത്താൻ പോകുന്നത്? സ്വാമിയേ സ്വർണമയ്യപ്പ.